ഓം പരാശക്തി നമ. പുന്നക്കൽ ഭഗവതി ക്ഷേത്രം. ഏതാണ്ട് 100 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഇത് എറണാകുളം എളമക്കരയിലാണുള്ളത്. ഭഗവതിയെ വനദുർഗാ ഭാവത്തിലാണ് ഇവിടെ ആരാധന നടത്തുന്നത്. Edappally ഇളങ്കല്ലൂർ സ്വരൂപത്തിന്റെതായിരുന്നു ഈ ക്ഷേത്രം. ക്ഷേത്രം നടത്തിപ്പ് ഇപ്പോൾ NSS കരയോഗത്തിന്റെയാണ്. ഇപ്പോഴുള്ള ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തുള്ള പുന്നമരച്ചോട്ടിലായിരുന്നു ആദ്യം ദേവിയുടെ കണ്ണാടി പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. അതാണ് പുന്നക്കൽ ഭഗവതി എന്നറിയപ്പെടുന്നത്. പിന്നീടാണ് അവിടെ നിന്നും ഇപ്പോഴുള്ള ശ്രീകോവിലിലേക്ക് പുനഃപ്രതിഷ്ഠ നടത്തിയത്. പണ്ട് ഇവിടം ധാരാളം നമ്പൂതിരി ഇല്ലങ്ങളുണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നു. അവർക്ക് അവിടെ ഒരു ശ്രീരാമക്ഷേത്രവും ഉണ്ടായിരുന്നു. ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെടുകയും അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടുത്തെ വലിയ ക്ഷേത്രക്കുളത്തിലുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി ശ്രീരാമക്ഷേത്രവും ആഞ്ജനേയ ക്ഷേത്രവും നിർമ്മിച്ചിട്ടുണ്ട്. രാമനുണ്ടെങ്കിൽ ഹനുമാനും കൂടെ ഉണ്ടാവുമല്ലോ. പുറത്തായി നാഗപ്രതിഷ്ഠകളും കാണാം. രാമക്ഷേത്രത്തിൽ രോഗശമനത്തിന് ധന്വന്തരി പൂജ വിശേഷപ്പെട്ടതാണ്. എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ദേവിക്ക് ഗുരുതി പൂജ നടത്തപ്പെടുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സകല ഐശ്വര്യത്തിനും ഗുരുതി പൂജ ഉത്തമമെന്ന് വിശ്വാസം. കുംഭമാസത്തിലെ അശ്വതി താലപ്പൊലിയായി വളരെ മോടിയോടുകൂടി ആഘോഷിക്കപ്പെടുന്നു.
കാരണം നീയേ ദേവി
<laughs>